ഭൂമി എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയില്ല. ഭൂമിയിലും പുറത്തും നടക്കുന്ന ഒന്നിനെയും തടയാൻ മനുഷ്യന് സാധിച്ചിട്ടില്ല. മനുഷ്യന്റെ പ്രവർത്തികൾ കാരണം പ്രകൃതിക്ക് വലിയ നാശം സംഭവിച്ച കഥകൾ നമുക്കറിയാം. എന്നാൽ ഭൂമിയുടെ കറക്കത്തെ മനുഷ്യൻ നിയന്ത്രിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? അത്തരത്തിലൊരു സംഭവമാണ് ഇനി പറയുന്നത്. 3 gorges dam ചൈനയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണിത്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് യാങ്സി കിയാങ്. ചൈനീസ് ഭാഷയിൽ നീളമുള്ള നദി എന്നാണ് അർത്ഥം. ടിബറ്റിലെ ക്യുങ്ഹായ് പ്രദേശത്തെ ഹിമാനികളിൽ നിന്നാണ് നദി തുടങ്ങുന്നത്. ഈ നദീതീരത്താണ് ചൈനയിലെ ജനസംഖ്യയുടെ മൂന്നിലൊരു ഭാഗം ജനങ്ങൾ താമസിക്കുന്നത്. സാൻഡോപിംഗ് പട്ടണത്തിൽ പണികഴിപ്പിച്ച അണക്കെട്ടാണ് ത്രീ ഗോർജസ്. 2012-ൽ പണികഴിപ്പിച്ച കൂറ്റൻ അണക്കെട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സ്ഥാപിത ശേഷിയുള്ള വൈദ്യുതി നിലയം. ഏകദേശം 22,500 മെഗാവാട്ട് സ്ഥാപിത ശേഷിയാണ് അണക്കെട്ടിനുള്ളത്. വെള്ളപ്പൊക്ക സാധ്യത കുറയ്ക്കുന്നതിനു വേണ്ടി പണികഴിപ്പിച്ച അണക്കെട്ടാണിത്. യാങ്സി നദിയിലെ ജലഗതാഗതം മെച്ചപ്പെടുത്താനും സഹായകരമാകും. നീണ്ട വർഷങ്ങളെടുത്താണ് അണക്കെട്ട് നിർമ്മിച്ചത്. എന്നാൽ പണി പൂർത്തിയായതോടെ ഭൂമിയുടെ കറക്കത്തെ പോലും ബാധിച്ചുവെന്നാണ് നാസയുടെ സ്ഥിരീകരണം. ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത 0.06 മൈക്രോ സെക്കൻഡുകൾ കുറഞ്ഞെന്നാണ് കണ്ടെത്തൽ. 2335 മീറ്റർ നീളമാണ് അണക്കെട്ടിന്റെ നീളം. 40 ക്യൂബിക് കിലോമീറ്റർ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയാണ് റിസർവോയറിനുള്ളത്. ഈ അധിക ഭാരമാണ് ഭൂമിയുടെ കറക്കത്തെ ബാധിച്ചത്. ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറഞ്ഞതോടെ ദിവസം പൂർത്തിയാക്കാൻ 0.06 മൈക്രോ സെക്കൻഡ് അധികം വേണ്ടി വന്നു. ഭൂമിയുടെ ധ്രുവസ്ഥാനത്ത് ഏകദേശം 2 സെന്റിമീറ്റർ മാറ്റാനും ഈ അണക്കെട്ടിന് സാധിച്ചു. സാധാരണയായി പ്രകൃതി ദുരന്തങ്ങൾ ഭൂമിയുടെ കറക്കത്തിന്റെ വേഗതയെ സ്വാധീനിക്കാറുണ്ട്. എന്നാൽ മനുഷ്യനിർമ്മിതിക്കും അത് സാധിച്ചു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഇത്രയും വലിയ അണക്കെട്ട് നിർമ്മിച്ചത് മൂലം വെള്ളപ്പൊക്കം കാര്യമായ രീതിയിൽ നിയന്ത്രിക്കാൻ സാധിച്ചു എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത്രയും വലിയ ഡാമിന്റെ നിർമ്മാണം പ്രദേശത്തെ ജൈവ വൈവിധ്യത്തിന് വലിയ ഭീഷണിയായി ഉയരുന്നുണ്ട്. പല സസ്യജനങ്ങളും വംശനാശ ഭീഷണി നേരിടുകയാണ്. അണക്കെട്ടിന്റെ മുകൾ ഭാഗം സമുദ്രനിരപ്പിൽ നിന്ന് 185 മീറ്റർ ഉയരത്തിലാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.